ഇലക്ട്രിക് വാഹനങ്ങളിൽ വിപ്ലവകരമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ചൈനീസ് കമ്പനിയായ ബിവൈഡി. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് സമയം പലപ്പോഴും വാഹനം ഓടിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടാകാറുണ്ട്. മണിക്കൂറുകൾ സമയമെടുത്തിരുന്ന ചാർജിംഗ് സമയം മിനിറ്റുകളായി കുറയ്ക്കാൻ ഈ മേഖലയിൽ തുടരുന്ന ഗവേഷണങ്ങളുടെ ഫലമെന്നോണം സാധിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സങ്ങളിൽ ഒന്നായ ചാർജിംഗ് സമയം പരിഹരിക്കുക എന്നതാണ് ഈ നവീകരണത്തിന്റെ ലക്ഷ്യം തന്നെ. ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ആയിരം കിലോവാട്ട് ചാർജിംഗ് വേഗതയുള്ള Super E platform all new electric architecture ഒരുക്കിയിരിക്കുകയാണ് ബിവൈഡി. ഇതോടൊപ്പം തന്നെ വെറും അഞ്ച് മിനിറ്റ് ചാർജ് ചെയ്താൽ നാനൂറ്റി എഴുപത് കിലോമീറ്റർ ഓടാൻ കഴിയുന്ന ബാറ്ററിയാണ് ബിവൈഡി വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ടെസ്ല നിർമ്മിച്ചിട്ടുള്ള വി ഫോർ ചാർജറിനേക്കാൾ ഇരട്ടി വേഗത്തിൽ ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഫ്ലാഷ് ചാർജ് എന്ന് വിശേഷിപ്പിക്കുന്ന ബ്ലേഡ് ബാറ്ററിയിൽ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. ഇത് പുതുതായി വികസിപ്പിച്ച ഒന്നാണ്. അതേസമയം ബാറ്ററിയുടെ ഭാരവും ശേഷിയും നിർമ്മാതാക്കൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതിവേഗ ചാർജിംഗ് സംവിധാനത്തിൽ പോലും ബാറ്ററിയുടെ ചൂട് നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് ബിവൈഡി അവകാശപ്പെടുന്നത്. ബാറ്ററിയുടെ ശേഷിയെ അപേക്ഷിച്ച് പത്ത് ഇരട്ടി വരെ ചാർജ് സപ്ലൈയാണ് ഈ ഒരു സംവിധാനത്തിൽ സാധ്യമാക്കുന്നത്. ബിവൈഡിയുടെ പുതിയ ഹാനെൽ സെഡാൻ, ടാങ് എൽ എസ് യു വി മോഡലുകളിലായിരിക്കും ഈ പുത്തൻ സാങ്കേതിക വിദ്യ ആദ്യമായി നൽകുക. ഈ മോഡലുകൾ എത്തുന്നതിന് മുന്നോടിയായി ഫാസ്റ്റ് ചാർജിംഗ് സാധ്യമാകുന്ന നാലായിരം അൾട്രാ സൂപ്പർ ചാർജിംഗ് സ്റ്റേഷനുകൾ ചൈനയിലുടനീളം സ്ഥാപിക്കുമെന്നാണ് ബിവൈഡി അറിയിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് വാഹന വിപണിയിൽ ബിവൈഡിക്ക് കൂടുതൽ കരുത്തേകുന്ന നീക്കമായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഉയർന്ന വേഗതയുള്ള മോട്ടോറുകളെ ഉൾക്കൊള്ളാൻ സൂപ്പർ ഇ പ്ലാറ്റ്ഫോമിന് സാധിക്കുമെന്നാണ് നിർമ്മാതാക്കളുടെ അവകാശവാദം. പുതുതായി എത്തുന്ന ടാങ് എൽ, ഹാനൽ ഇലക്ട്രിക് മോഡലുകളിൽ റിയർ ആക്സിലിൽ എഴുന്നൂറ്റി എൺപത്തി എട്ട് എച്ച് പി പവർ ഉൽപ്പാദിപ്പിക്കുന്ന മോട്ടോറും മുന്നിൽ മുന്നൂറ്റി പന്ത്രണ്ട് എച്ച് പി പവർ ഉൽപ്പാദിപ്പിക്കുന്ന മോട്ടോറുമാണ് നൽകുന്നത്. ആയിരത്തി ഒരുന്നൂറ് എച്ച് പി ആയിരുന്നു ഈ വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംയോജിത കരുത്ത്. ഹാനൽ രണ്ട് പോയിന്റ് ഏഴ് സെക്കൻഡിലും ടാങ് എൽ മൂന്ന് പോയിന്റ് ആറ് സെക്കൻഡിലും നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കും. അതേസമയം ബിവൈഡിയുടെ പുതിയ സാങ്കേതിക വിദ്യയുടെ സുരക്ഷയുടെ കാര്യത്തിൽ വിദഗ്ധർക്ക് ചെറിയ ആശങ്കയുമുണ്ട്. കാരണം പഴയ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ബാറ്ററികൾ സൂപ്പർ ഫാസ്റ്റ് ചാർജിങ്ങിന് അനുയോജ്യമാകണമെന്നില്ല. മാത്രമല്ല, ബാറ്ററിയിലേക്ക് കൂടുതൽ അളവിൽ കറണ്ട് നൽകുന്നത് ബാറ്ററി ചൂടാകാനും അപകടങ്ങൾക്കും കാരണമായേക്കാമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ആയിരം വോൾട്ട് വരെ കറണ്ട് നൽകുന്നത് വാഹനത്തിന്റെ ബാറ്ററി, മോട്ടോർ, എയർ കണ്ടീഷനിംഗ് പോലുള്ള സംവിധാനങ്ങളെ തകരാറിലാക്കാൻ സാധ്യതയുണ്ട്. ചൈനയിൽ ആയിരം കിലോവാട്ട് ചാർജിംഗ് സ്പീഡ് സാധ്യമാണെങ്കിലും ഇന്ത്യയിൽ ഇതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇന്ത്യയിലുള്ള ഇ വി ചാർജിംഗ് രംഗത്തെ ശേഷിക്കുറവ് തന്നെയാണ് പ്രധാന കാരണം. ബിവൈഡിയുടെ ഫാസ്റ്റ് ചാർജിംഗ് ഇന്ത്യക്കാർക്ക് വിദൂര സ്വപ്നം മാത്രമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതല്ല എങ്കിൽ ഇന്ത്യ സ്വന്തം സാങ്കേതിക വിദ്യ കണ്ടുപിടിക്കണമെന്നും ഇതിനുവേണ്ടിയുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും വിദഗ്ധർ പറയുന്നു.